വിശിഷ്ടാതിഥികളും വേദിയിലേക്ക് കടന്നു വരികയാണ്. മുമ്പേ നടന്ന്
ഓരോ ലൈബ്രറിയും വീടുകളിലേക്ക് പുസ്തകം എത്തിക്കുന്ന പദ്ധതി നടപ്പാക്കാൻ പോകുന്ന കാര്യം സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇതൊരു ശ്രദ്ധേയമായ നടപടിയാണ്. ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഈ വർഷം മുതൽ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. 15,000 ഗ്രന്ഥശാല പ്രവർത്തകർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഓഫീസിന് ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായത് കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ രൂപം നൽകിയ പബ്ലിക് എന്ന സോഫ്റ്റ്വെയർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ കോവിഡ് സമയത്തും പ്രളയ സമയത്തുമെല്ലാം കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം 4.5 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്നതിനായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്ന ശക്തിയായി കേരളത്തിലെ ഗ്രന്ഥശാലകൾ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു പ്രസ്ഥാനമാണിത്. ഇന്ന് 10,000-ത്തോളം എഫിലിയേറ്റഡ് ലൈബ്രറികൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രയും ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്ന ഒരിടം ലോകമാകെ പരിശോധിച്ചാൽ ഇവിടെയേ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് ഉയർത്തിക്കാട്ടാവുന്ന കേരളത്തിൻ്റെ സവിശേഷതകളിൽ ഒന്നുകൂടിയാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം.